നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ വലിയ ചർച്ചകൾ ഉയർത്തിവിട്ട സൗമ്യ കൊലക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ഇന്ന് പുലർച്ചെ ജയിൽ ചാടി. മണിക്കൂറുകൾക്കകം കണ്ണൂർ നഗരത്തിൽ നിന്ന് തന്നെ പിടിയിലായി. ജയിലിനകത്ത് ഗോവിന്ദച്ചാമിക്ക് പുറത്തു കടക്കാനായി വലിയ സഹായം കിട്ടിയിരുന്നു. ചാടിയത് പുലർച്ചെ ഒന്നേകാലിന്. ഒരു കുറ്റവാളി പുറത്തു കടന്ന വിവരം ജയിൽ സംവിധാനങ്ങൾ അറിയുന്നത് രാവിലെ അഞ്ചേകാലിന് മാത്രം. നഗരം വിടും മുമ്പ് ഇയാളെ പിടിക്കേണ്ട പോലീസ് ഇതറിയുന്നത് ഏഴേകാലോടെ മാത്രം. അതായത് പുറത്തിറങ്ങി വളരെ സുരക്ഷിതമായി നാട് വിടാനുള്ള സമയം ഗോവിന്ദച്ചാമിക്ക് ജയിലിനുള്ളിലെ ചിലർ അനുവദിച്ച് നൽകി എന്ന് വ്യക്തമാണ്. പണത്തിന് വേണ്ടി ഈ നാണം കെട്ട പണി നമ്മുടെ ജയിൽ വകുപ്പിലെ ഏമാന്മാർ ചെയ്തു കൊടുത്തു എന്നത് കേരളത്തിന് തന്നെ നാണക്കേടാണ്. ഗോവിന്ദച്ചാമിക്ക് ഇതിനു മുമ്പും അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ട്. വിചാരണ കോടതിയും ഹൈക്കോടതിയും വധശിക്ഷയ്ക്ക് വിധിച്ച ചാമിയുടെ ശിക്ഷ സുപ്രീം കോടതി ഏഴ് വർഷമായിട്ടാണ് കുറച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്ത് ചാമിക്ക് അനുകൂലമായി ചില അട്ടിമറികൾ നടന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് ഇരുപത്തിമൂന്നുകാരിയായ സൗമ്യ എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ ആക്രമിക്കപ്പെട്ടത്. ആളൊഴിഞ്ഞ വനിതാ കമ്പാർട്ട്മെന്റിൽ ലൈംഗിക അതിക്രമം നടത്താനുള്ള ശ്രമത്തിനിടയിൽ ഗോവിന്ദച്ചാമി ക്രൂരമായി സൗമ്യയെ മർദ്ദിച്ചിരുന്നു. പിന്നീട് ഓടുന്ന ട്രെയിനിൽ നിന്ന് സൗമ്യയെ പുറത്തേക്ക് തള്ളിയിട്ടു. ഗുരുതരമായി പരിക്കേറ്റ് കിടന്നിരുന്ന സൗമ്യയെ ആ രക്തക്കളത്തിലിട്ട് തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു. തുടർന്ന് സൗമ്യയുടെ ബാഗിലുണ്ടായിരുന്ന ഫോൺ കവർന്നെടുത്ത് അവിടെ നിന്നും മുങ്ങി. നാട്ടുകാർ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ച സൗമ്യ മരണവുമായി ദിവസങ്ങൾ മല്ലിട്ടു. ഒടുവിൽ ഫെബ്രുവരി ആറിന് മരണത്തിന് കീഴടങ്ങി. അതിവേഗ കോടതിയിലാണ് കേസിന്റെ വിചാരണ നടന്നത്. ജസ്റ്റിസ് കെ എൻ രവീന്ദ്രബാബു രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് പ്രതിയായ ഗോവിന്ദച്ചാമി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി. അയാൾ സ്ഥിരം കുറ്റവാളിയാണ് എന്ന് തെളിയിക്കുന്ന കേസുകളുടെ വിശദാംശങ്ങൾ കൂടി കേട്ട ശേഷം നവംബർ നാലിന് പ്രതിക്ക് തൂക്കുകയർ വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ എട്ടോളം കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതും ഒരു കേസിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നതുമായ കൊടും ക്രിമിനലായിരുന്നു ഗോവിന്ദച്ചാമി. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ കേരള ഹൈക്കോടതി ശരിവയ്ക്കുന്നത്. മുന്നൂറ്റി അൻപത്തി ഒൻപത് പേജുള്ള വിധിന്യായമാണ് ഹൈക്കോടതി അന്ന് പുറപ്പെടുവിച്ചത്. ജസ്റ്റിസ് ടി ആർ രാമചന്ദ്രൻ നായരും ജസ്റ്റിസ് ബി കെമാൽ പാഷയും അടങ്ങുന്ന ബെഞ്ചാണ് ചാമിയുടെ വധശിക്ഷ ശരിവെച്ചത്. പക്ഷെ സുപ്രീം കോടതിയിൽ കേസെത്തിയപ്പോൾ കഥയാകെ മാറി. ഗോവിന്ദച്ചാമി പഴയ ഗോവിന്ദച്ചാമി അല്ലാതായി. മെലിഞ്ഞുണങ്ങിയ ഭിക്ഷക്കാരന്റെ അവസ്ഥയൊക്കെ മാറി തടിച്ചു കൊഴുത്ത് ഒരു തമിഴ് സിനിമാ നടന്റെ ലുക്കായി. കാഴ്ചയിൽ മാത്രമല്ല, അങ്ങ് ദില്ലിയിലും പിടിയുള്ള കൊടും കുറ്റവാളിയായി ഇയാൾ മാറിയിരുന്നു. പ്രോസിക്യൂഷൻ കേസിലെ ശക്തമായ പഴുത് ചികഞ്ഞെടുത്ത് ടീം ഗോവിന്ദച്ചാമി കോടതിയിൽ കസറി. സൗമ്യ ട്രെയിനിൽ നിന്നും രക്ഷപ്പെടാനായി എടുത്തു ചാടിയതാണോ അതോ ഗോവിന്ദച്ചാമി തള്ളിയിട്ടതാണോ എന്ന മില്യൺ ഡോളർ ചോദ്യത്തിന് പ്രോസിക്യൂഷന് ഉത്തരമില്ലായിരുന്നു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണമായി സൂചിപ്പിച്ചിരുന്ന ഒന്നും രണ്ടും മുറിവുകൾ ഉണ്ടാക്കിയത് ഗോവിന്ദച്ചാമിയാണോ? അതേ എന്ന് പറയാൻ തക്ക തെളിവുകൾ സുപ്രീം കോടതിയിൽ എത്തിയില്ല. ഇവിടെ എന്തെങ്കിലും കളികൾ നടന്നിട്ടുണ്ടോ? ആളൂരിന്റെ നേതൃത്വത്തിലുള്ള അഭിഭാഷക സംഘത്തിന് കോടികൾ കൊണ്ട് അഭിഷേകം നടത്തിയത് ആര്? ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണിത്. ഗോവിന്ദച്ചാമി സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നു എന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് തന്നെ സുപ്രീം കോടതി പറഞ്ഞു വെച്ചു. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നും അതിനിടയിൽ ബലാത്സംഗവും ചെയ്തു എന്ന് സ്ഥാപിക്കുന്നതിനു പകരം ബലാത്സംഗം ചെയ്യാനായി മലർത്തി കിടത്തിയപ്പോൾ മുറിവിൽ നിന്നുള്ള രക്തം ശ്വാസകോശങ്ങളിലെത്തി ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കിയെന്നാണ് പ്രോസിക്യൂഷൻ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. തള്ളിയിട്ടതാണോ എടുത്തുചാടിയതാണോ എന്നതിന് തെളിവുകളുമില്ല. അമിത ആത്മവിശ്വാസത്തോടെ സുപ്രീം കോടതിയിൽ പോയ പ്രോസിക്യൂഷന് കിട്ടിയത് ശക്തമായ തിരിച്ചടി. ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിലേക്ക് ഈ കേസ് എത്തുമ്പോൾ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട മാറ്റമുണ്ടായി, ഭരണമാറ്റം. യു ഡി എഫ് സർക്കാർ മാറി വധശിക്ഷയിൽ ഒട്ടും താല്പര്യമില്ലാത്ത എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നു. അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ ഗോവിന്ദചാമിക്ക് വധശിക്ഷ വേണ്ട എന്ന്? സുപ്രീം കോടതിയിൽ കേസ് തോറ്റതിന് പിന്നിൽ ഈ അധികാരമാറ്റമാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. സർക്കാർ മാറിയപ്പോൾ സ്റ്റാൻഡിംഗ് കൗൺസിലും മാറി. അക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും അറിയിക്കാതെയാണ് കേസ് മുന്നോട്ട് പോയത്. വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയുടെ ശിക്ഷ വെറും ഏഴ് വർഷമായിട്ടാണ് സുപ്രീം കോടതി കുറച്ചത്. ഇരയോട് കാട്ടിയ ക്രൂരത മാനിച്ച് ജീവപര്യന്തം വിധിച്ച കീഴ്ക്കോടതിയുടെ വിധി സുപ്രീം കോടതി നിലനിർത്തിയത് ഭാഗ്യം. ഇല്ലെങ്കിൽ എന്നേ ഗോവിന്ദച്ചാമി പൊടിയും തട്ടി ഇറങ്ങിപ്പോയേനെ. സുപ്രീം കോടതി വിധിക്കെതിരെ അതിവൈകാരികമായിട്ടാണ് അന്ന് കേരളം പ്രതികരിച്ചത്. കോടതി വിധിയെ എതിർത്ത് മുൻ ജഡ്ജി മാർക്കണ്ഡേയ കട്ജു അടക്കമുള്ളവർ രംഗത്തെത്തി. ഈ മാർക്കണ്ഡേയ കട്ജു എഴുതിയ ബ്ലോഗ് സ്വയം റിവ്യൂ പെറ്റീഷനായി പരിഗണിച്ച് സുപ്രീം കോടതി അദ്ദേഹത്തിന്റെ വാദം കേട്ടു എന്ന അപൂർവത ഈ കേസിനുണ്ട്. ചേംബറിൽ നടന്ന വാദത്തിൽ കട്ജുവിന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു. കോടതി അലക്ഷ്യ കേസിൽ അദ്ദേഹം പ്രതിയുമായി. ഒടുവിൽ മാപ്പ് പറഞ്ഞ് അദ്ദേഹം തടിയൂരുകയായിരുന്നു. സൗമ്യയുടെ അമ്മയുടെ റിവ്യൂ പെറ്റീഷനും തുടർന്ന് ക്യൂറേറ്റീവ് പെറ്റീഷനും കോടതി പരിഗണിച്ചു. എല്ലാം തള്ളിപ്പോയി. അത് പ്രോസിക്യൂഷൻ വാദം എത്ര ദുർബലമായിരുന്നു എന്ന് തെളിവാണ്. രാജ്യത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും പ്രൊഫഷണലായ നിയമസഹായമാണ് അന്ന് ഗോവിന്ദച്ചാമിക്ക് കിട്ടിയത്. എങ്ങനെ? അപ്രതീക്ഷിതമായി അയാൾ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ അയാൾ ജയിൽ ചാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതിനും അയാൾക്ക് കൈ അയച്ച് സഹായം കിട്ടിയിട്ടുണ്ട് എന്നേതാണ്ട് ഉറപ്പാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.